ലോകം തന്നെ നടുങ്ങിയ ഹിസ്ബുള്ളക്കെതിരെ നടന്ന പേജർ എക്സ്പ്ലോഷന്റെ പിന്നിൽ ഒരു മലയാളിയാണെന്ന് പറയുന്ന ഇൻഫർമേഷനാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി വരുന്ന റിപ്പോർട്ടുകൾ. മലയാളി മാത്രമല്ല, ഒരു ഇറ്റാലിയൻ വുമൺ ഒക്കെ കൂടി സഹായിച്ചുകൊണ്ടാണ് ഇസ്രായേലിന് അത്രയും വലിയൊരു അറ്റാക്ക് ഹിസ്ബുള്ളക്കെതിരെ നടത്താൻ സാധിച്ചത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇന്ന് രാവിലെ ഹിസ്ബുള്ളക്കെതിരെ ഒരു എയർ സ്ട്രൈക്കും കൂടെ ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. ഇതിൽ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട പല നേതാക്കളും മരണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇതേപോലെ പല അപ്ഡേറ്റ്സുകളുണ്ട്. അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ നോക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പൊ വീഡിയോ അപ്പോൾ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് എല്ലാവരും ഈ ഒരു ഫോട്ടോ മാത്രം ഒന്ന് കണ്ടുനോക്ക്. അപ്പോൾ ഈ ഫോട്ടോ കാണുമ്പോൾ പലർക്കും ചിരി വരാം, പലർക്കും സങ്കടം തോന്നാം. ഹിസ്ബുള്ളേനും ഹമാസിനെല്ലാം സപ്പോർട്ട് ചെയ്യുന്നവർക്ക് പലർക്കും സങ്കടം തോന്നാം. അപ്പോൾ ഈ ഒരു ഫോട്ടോ കാണിക്കാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് ഇതേപോലെയാണ് ഹിസ്ബുള്ളേന്റെ പ്രധാനപ്പെട്ട പല നേതാക്കളുടെയും ഇപ്പോഴത്തെ അവസ്ഥ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് മര്യാദയ്ക്ക് യൂറിൻ പോകാനോ ആ ഒരു സാധനം, അതായത് ബോൾ ഇല്ല എന്ന് പറഞ്ഞ അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോൾ പല ഹിസ്ബുള്ളേന്റെ അതായത് മെമ്പേഴ്സും നേതാക്കളും ഉള്ളേ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത്രമാത്രം ഭീകരമായിരുന്നു ഈ പേജർ എക്സ്പ്ലോഷൻ നടന്നിരുന്നത്. അപ്പോൾ ഈ പേജർ എക്സ്പ്ലോഷൻ എന്ന് പറയുമ്പോൾ അതായത് 5000 പേജറുകൾ എക്സ്പ്ലോർഡ് ആയി എന്ന് പറഞ്ഞ് വിട്ടുകളയാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു പേജർ എക്സ്പ്ലോഷന് ശേഷം ഇപ്പോൾ ഇറാൻ, ഹിസ്ബുള്ള, ഹൗത്തി, അതുപോലെ തന്നെ ഏമൻ ഇങ്ങനെയുള്ള പല രാജ്യങ്ങളും ഒന്ന് ഷോക്കായി നിൽക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് ഇത്രയോ നാളും ഇവര് സേഫ്റ്റിയാന്ന് പറഞ്ഞ് വിചാരിച്ച ഈ പേജറുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പല ഇൻഫർമേഷനുകളും ഇവർ കൈമാറിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്യാൻ പറ്റുന്ന ഇസ്രായേലിനെ ആ പേജറിലെ ഇൻഫർമേഷൻ കംപ്ലീറ്റ് ആയിട്ടും അവർക്കറിയാം. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ, അത് ഹിസ്ബുള്ള എവിടെയെല്ലാമാണ് അവരുടെ ഷിപ്മെന്റുകളും അതുപോലെ തന്നെ മിസൈലുകളെല്ലാം ഒളിപ്പിച്ചു വെച്ച് ഉള്ള ഇൻഫർമേഷനും ഇസ്രായേലിന്റെ അടുത്ത് ഉണ്ടാവാൻ സാധ്യതകൾ ഉണ്ട് എന്നാണ് ഈ മൂന്ന് രാജ്യങ്ങളും, അതായത് ഈ ലെബനൻ ആയിക്കോട്ടെ, ഇറാൻ ആയിക്കോട്ടെ, യമൻ ആയിക്കോട്ടെ, അങ്ങനെ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ രാജ്യങ്ങളും ഇപ്പോൾ ഭയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് ഡയറക്റ്റ് ആയിട്ട് അറ്റാക്കുകൾ നടത്താൻ പറ്റാത്തത്. അത് മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് തന്നെ ഇറാനെ എങ്ങനെയും ഈ യുദ്ധത്തിലോട്ട് വലിച്ചഴച്ചുകൊണ്ടിരിക്കുകയാണ് നെതന്യാഹു. കാരണം നെതന്യാഹുവിന് ഈ യുദ്ധം കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ കരിയറിൽ കുറച്ച് നേട്ടങ്ങളുണ്ട്. പക്ഷേ ഈ ഇറാൻ ഡയറക്റ്റ് ആയിട്ട് വരാൻ താല്പര്യം കാണിക്കാത്ത എന്താണെന്ന് വെച്ചാൽ, അതായത് അവർക്കറിയാം, അതായത് ഇസ്രായേലിന്റെ അടുത്ത് യുദ്ധത്തിനോട് പോയി കഴിഞ്ഞാൽ എന്തായാലും തോൽക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് ഇസ്രായേലിന്റെ വെപ്പണിന്റെ അഡ്വാൻസ്ഡും അതുപോലെ തന്നെ ടെക്നോളജി ഒന്നും തന്നെ ഇറാന്റെ അടുത്ത് ഇന്ന് ഇല്ല. അതായത് അവരുടെ പ്രസിഡന്റ് മരണപ്പെട്ടപ്പോഴാണ് അതായത് ആ ഹെലികോപ്റ്റർ, അതായത് ഇപ്പോൾ ലോകത്ത് വേറെ ഒരു രാജ്യങ്ങളും ഉപയോഗിക്കാത്ത അത്രയും പഴയ ഹെലികോപ്റ്ററാണ് ഇറാന്റെ അടുത്തുള്ളത്. അപ്പോൾ അത്രമാത്രം വീക്കാണ് ഇറാൻ എന്നുള്ള കാര്യങ്ങൾ അന്നേ വ്യക്തമായി. അതുകൊണ്ട് തന്നെയാണ് ഇറാൻ റിട്ടാലിയേറ്റ് ചെയ്യാത്തത്. രണ്ടാമത്തെ കാര്യം, ഹിസ്ബുള്ളന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ ഹിസ്ബുള്ള പവർഫുൾ ആണ്, ഇസ്രായേലിനെക്കാട്ടിലും പവർഫുൾ ആണെന്ന് പറഞ്ഞ് പലരും വിചാരിച്ച് ഈ മലയാളം മീഡിയാസ്, മീഡിയ വൺ എല്ലാം തന്നെ തുടക്കത്തിൽ അതായത് ഹിസ്ബുള്ളനെ അത്രമാത്രം വലിയ ഹൈപ്പ് എല്ലാം കൊടുത്തിരുന്നു. ഇപ്പോൾ മനസ്സിലായി അതായത് ഹിസ്ബുള്ളന്റെ എത്രമാത്രം വീക്കാണ്. അതായത് ഒന്ന്, അവർക്ക് സപ്ലൈ ചെയ്യുന്ന അവിടുന്ന് തന്നെ അതായത് ബോംബുകൾ അതിൻ്റെ ഉള്ളിൽ ഘടിപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ എത്രമാത്രം അവരുടെ വീക്കാണ്, അതായത് സെക്യൂരിറ്റി പരമായിട്ടും അതുപോലെ തന്നെ ടെക്നോളജി പരമായിട്ടും എത്ര വീക്കാണ് ഇതിലൂടെ അവർ വ്യക്തമാക്കി. അപ്പോൾ അത്രമാത്രം പവർഫുൾ ആയിട്ടാണ് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ ഹിസ്ബുള്ളക്കെതിരെ ഇന്ന് രാവിലെ ലെബനൻ ബെയ്റൂട്ടിൽ വെച്ചിട്ടാണ് അതായത് ബെയ്റൂട്ടിൽ വെച്ച് ഒരു അറ്റാക്ക് നടത്തിയത്. ഇന്നലെയും അറ്റാക്കുകൾ നടത്തി. ഇന്നലത്തെ അറ്റാക്കിൽ ഏകദേശം 1000-ഓളം മിസൈലുകൾ, അതായത് ഇസ്രായേലിനെതിരെ ലോഞ്ച് ചെയ്യാൻ വെച്ച 1000 മിസൈലുകളോളം ഒരുമിച്ച് തകർത്തെറിയുകയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതൊന്നും നമ്മുടെ മീഡിയാസിൽ വരില്ല. നമ്മുടെ മീഡിയാസ് ഇപ്പോൾ ഹിസ്ബുള്ളയാണ് തിരിച്ച് പേജർ അറ്റാക്ക് നടത്തിയെന്നുണ്ടെങ്കിൽ ഇവിടെ ഫുള്ളായിട്ടും ആഘോഷിച്ചേനെ. പക്ഷെ തിരിച്ചായതുകൊണ്ട് അവർ അത് എപ്പോഴും ഒരു ബയസ്ഡ് ആണ് നമ്മുടെ മീഡിയാസ്. അതുകൊണ്ടാണ് അൺബയസ്ഡ് ആയ കാര്യങ്ങൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. 1000-ഓളം മിസൈലുകൾ അവർ തകർത്തെറിഞ്ഞു. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, അതായത് ഇബ്രാഹിം അക്യൂൽ എന്ന് പറയുന്ന ഒരു ഇമ്പോർട്ടന്റ് കമാൻഡർ ലീഡർ ഇപ്പോൾ ഹിസ്ബുള്ളന്റെ പ്രധാനപ്പെട്ട ഒരാളെയും കൂടെ ഇപ്പോൾ IDF കൊലപ്പെടുത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ പേജർ അറ്റാക്കിനെ കുറിച്ച് ഇപ്പോൾ പല ഇൻഫർമേഷനുകളും പുറത്തു വന്നിട്ടുണ്ട്. അതെന്താ നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഇസ്രായേൽ മീഡിയാസും അതുപോലെ തന്നെ ഇസ്രായേലിനെ അനുകൂലിച്ചുള്ള പല മീഡിയാസിലും റിപ്പോർട്ട് ചെയ്യുന്നതാണ്. പക്ഷേ ലെബനനിൽ നിന്ന് ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ ഒന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ലെബനൻ ആദ്യം പറഞ്ഞ ആ ഡാറ്റയിൽ തന്നെ അവർ സ്വിച്ച് ചെയ്തേക്കാണ്. പക്ഷേ ഇപ്പോൾ ഇസ്രായേൽ മീഡിയാസെല്ലാം തന്നെ കുറച്ച് ഡാറ്റ പുറത്തു വിട്ടിട്ടുണ്ട്. അതെന്താ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഹിസ്ബുള്ള എന്ന് പറയുന്ന ഈ തീവ്രവാദ സംഘടനയുടെ ആ പേജർ എക്സ്പ്ലോഷൻ, അതുപോലെ തന്നെ വാക്കി ടോക്കി എക്സ്പ്ലോഷൻ, അതുപോലെ തന്നെ മറ്റ് എക്സ്പ്ലോഷൻ എല്ലാം കൂടെയും ചേർത്തും അതുപോലെ തന്നെ IDFന്റെ സ്ട്രൈക്ക് എല്ലാം ചേർത്തുകൊണ്ട് ഈ കഴിഞ്ഞ 4 ദിവസം കൊണ്ട് തന്നെ ഏകദേശം 879 ടെററിസ്റ്റുകൾ, അതായത് ഹിസ്ബുള്ള ഓർഗനൈസേഷന്റെ ടെററിസ്റ്റ് ആൾക്കാർ മരണപ്പെട്ടു. 291ഓളം അതായത് സീനിയർ മെമ്പർ ആൾക്കാർ മരണപ്പെട്ടതായിട്ട് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അത് മാത്രമല്ല 509 ആൾക്കാർക്കോളം, അതായത് ഈ പേജർ എക്സ്പ്ലോഷനും വാക്കി ടോക്കി എക്സ്പ്ലോഷനും എല്ലാം തന്നെ 509 ഈ തീവ്രവാദികൾക്കെല്ലാം തന്നെ അതായത് ഒരു കണ്ണിന്റെ കാഴ്ച കംപ്ലീറ്റ് ആയിട്ടും പോയി. അതുപോലെ തന്നെ പലരുടെയും കണ്ണെല്ലാം തന്നെ പൊട്ടി പുറത്തോട്ട് വന്നു. ഇങ്ങനെയുള്ള സാഹചര്യം 509 ആൾക്കാർക്ക് സംഭവിച്ചു. അതിലും അടുത്തതാണ് ഏറ്റവും ഹൈലൈറ്റ്, 1735 ആൾക്കാർക്ക് പ്രൈവറ്റ് പാർട്സ്, അതായത് ഈ പേജർ താഴെ വെച്ച് നടന്നവരുടെ എല്ലാം തന്നെ പ്രൈവറ്റ് പാർട്സ് ഇല്ലാണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സംഖ്യകളെല്ലാം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പലർക്കും ഒരു സംശയം തോന്നും, അത് ഇത്രമാത്രം നടന്നു എന്നേ. അപ്പോൾ ഇസ്രായേൽ മീഡിയാസ് ആണ് ഇത്. അപ്പോൾ കൺഫേം ചെയ്യാൻ ഇതുവരെ ലെബനനിൽ നിന്ന് റിപ്പോർട്ടുകൾ വന്നിട്ടില്ല. പക്ഷെ ഇത് തെറ്റാന്ന് പറയാനും പറ്റില്ല. അതായത് ലെബനൻ ഇപ്പോഴും 20-30 എന്ന് പറയുന്ന സംഖ്യയെ തന്നെയാണ് അവർ നിന്നിരിക്കുന്നത്. അതായത് ആദ്യത്തെ ദിവസം അവർ അപ്ഡേറ്റ് ചെയ്തല്ലാണ്ട് പിറ്റേ ദിവസം തൊട്ട് അവർ ഒരു ഇൻഫർമേഷനുകളും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എന്തായാലും അത് കാണുന്ന വാർത്ത കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം, അതായത് 20 പേരല്ല എന്തായാലും കൊല്ലപ്പെടാൻ സാധ്യത. ഏകദേശം അതായത് ഈ കണക്കുകളും തെറ്റാൻ സാധ്യതകളുണ്ട്. പക്ഷെ ഏകദേശം എന്തായാലും 100-ലും അധികം ആൾക്കാർ മരണപ്പെടാൻ സാധ്യതകൾ കൂടുതലാണ്. കാരണം അത്രമാത്രം വലിയ എക്സ്പ്ലോഷൻ ആയിരുന്നു. അതുപോലെ തന്നെ ഈ പ്രൈവറ്റ് പാർട്സ് എല്ലാം തന്നെ ഈ 1700 എന്ന് പറയുന്നത് ഒരു 1500 എങ്ങാനും നടന്നാൻ സാധ്യതകൾ ഉണ്ട് എന്നാണ് പ്രെഡിക്റ്റ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് പകുതി മുക്കാ ആൾക്കാരും പേജർ താഴെ വെച്ചിട്ടാണ് നടന്നത്. അപ്പോൾ അവിടെ വെച്ച് അറ്റാക്ക് നടക്കുമ്പോൾ എന്തായാലും ആ ഒരു പ്രൈവറ്റ് പാർട്ട് നഷ്ടപ്പെടാനും സാധ്യതകളുണ്ട്. അപ്പോൾ പല ഇൻഫർമേഷനുകളും ഇപ്പോൾ ട്വിറ്ററിലെല്ലാം വരുന്നുണ്ട്. പക്ഷേ ലെബനനിൽ നിന്ന് ഒഫീഷ്യലായി കൺഫർമേഷൻ വന്നിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ ഇസ്രായേൽ മീഡിയാസ് എല്ലാം തന്നെ ഇത്രയും വലിയ സംഖ്യകൾ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ മലയാളി കൂടെ ഇതിൽ ഇൻവോൾവ് ആണെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ന്യൂസിലോട്ട് വരുമ്പോൾ അത് നമ്മൾ കഴിഞ്ഞ വീഡിയോസിലെല്ലാം പറഞ്ഞിരുന്നു, അതായത് ഈ പേജർ എവിടുന്നാ കൊണ്ടുവന്നേ എന്നുള്ള കാര്യത്തിൽ വലിയൊരു സംശയം നിൽക്കുന്നു എന്ന്.
അപ്പോൾ ആദ്യം പറഞ്ഞു തായ്വാൻ കമ്പനി എന്നാണ്. അപ്പോൾ തായ്വാന്റെ ഗോൾഡ് അപ്പോളോ എന്ന് പറയുന്ന കമ്പനിയിൽ പോകുമ്പോൾ അവർ പറഞ്ഞു ഹംഗേറിയിൽ ചേർന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ പിന്നെയും പിന്നെ അന്വേഷിച്ച് പോകുമ്പോഴാണ് അത് BS consultancy അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പല കമ്പനികളെയും ഇതിൻ്റെ തൊട്ട് ഇൻക്ലൂഡ് ആവുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് അത് കേരളത്തിലെ റിൻസൺ ജോസ് എന്ന് പറയുന്ന വയനാട്ടുകാരൻ, 37 വയസ്സുള്ള ഇദ്ദേഹം നോർവേയിൽ സെറ്റിലാണ്. അതുപോലെ തന്നെ ബൾഗേറിയയിൽ സ്വന്തമായിട്ട് ഒരു കമ്പനിയും റൺ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. കമ്പനിയുടെ പേര് നോർട്ട ഗ്ലോബൽ എന്ന് പറയുന്ന ഈ ഒരു കമ്പനിയാണ് ഇദ്ദേഹത്തിന് സ്വന്തമായിട്ട് ഉള്ളത്. അപ്പോൾ ഈ ഒരു അതായത് ഈ ഓർഡർ പേജർ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഈ പേജറിന്റെ ഇൻഫർമേഷൻ, അതുപോലെ തന്നെ ഈ പേജർ ഈ ഒരു കമ്പനി നിർമ്മിച്ചെന്നും അതിന്റെ ഇടയ്ക്കുണ്ടായിരുന്ന ഇന്റർമീഡിയറ്ററി ആയിട്ട് ആ ഒരു കമ്പനിയിൽ ഇദ്ദേഹത്തിന് ബന്ധമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ കമ്പനിയാണ് ഈ പേജറുകളെല്ലാം തന്നെ ഡെലിവറി ചെയ്തത് എന്ന് പറയുന്ന ഒരു ഇൻഫർമേഷൻ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ മലയാള ന്യൂസിലെല്ലാം കേൾക്കാത്ത പല പുതിയ ഇൻഫർമേഷൻ കിട്ടിയും ശ്രമിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ തെറ്റായി തോന്നുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ മെസ്സേജ് ചെയ്യുക. See you next video.